ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസ് ഇന്ന് ഇന്നലെ ഔട്ടായി പോയിട്ടുള്ളത് ശരണ്യയാണ്. അപ്പോൾ വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് ശ്രീരേഖയ്ക്കാണെങ്കിലും ഇന്നലെ ഔട്ടായി പോയിട്ടുള്ളത് അത് ശരണ്യയാണ്. കാരണമെന്ന് വെച്ചാൽ ബാക്കി കുറച്ച് പേരെ ലാലേട്ടൻ ഇന്നത്തേക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിലവിലത്തെ വോട്ടിങ്ങിൽ ഏറ്റവും കുറവുള്ളത് ശ്രീരേഖയ്ക്കും അതിന് തൊട്ട് മുന്നേ ഉള്ളത് ശരണ്യയ്ക്കുമാണ്. അപ്പോൾ തൊട്ട് മുന്നേ നിൽക്കുന്ന ശരണ്യ ഇന്നലെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇന്ന് ശ്രീരേഖയായിരിക്കും അടുത്ത് പോകുന്നത്. അപ്പോൾ ഇവർ പോകുന്നത് എങ്ങനെയെന്ന് ബിഗ് ബോസ് കൊടുത്ത കുറച്ച് കുറച്ചല്ല ബിഗ് ബോസ് കൊടുത്ത പോകുന്നു എന്ന് അറിയിക്കാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ ഇവരുടെ ലെറ്റേഴ്സും പോസ്റ്റ്മാൻ വന്ന് കൊണ്ട് കൊടുക്കും. അവരുടെ ഫോട്ടോയ്ക്ക് താഴെ ഈ ലെറ്റേഴ്സ് പിറക്കി വെക്കണം. അപ്പോൾ ആരുടെ ഒരു ലെറ്ററാണോ കുറവുള്ളത് അവരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പോൾ നന്ദനയും ശരണ്യയാണ് ഇതിനു വേണ്ടി ഇങ്ങനെ ചെയ്തത്. അപ്പം നന്ദനയ്ക്ക് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി വീട്ടിലുള്ള എല്ലാവരും ആക്ടിവിറ്റി ഏരിയ ഗാർഡൻ ഏരിയയിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. സോ നന്ദനയുടെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ നന്ദനയുടെ അക്ഷരങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ശരണ്യയാണ്. അവസാനം ശരണ്യാണെന്ന് മനസ്സിലായി. അപ്പോൾ അപ്സര ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം അവർ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടായിരുന്നു. അപ്പോൾ അപ്സര അവിടെ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അവസാനം ശരണ്യ എല്ലാ അടുക്കയും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു സമ്മാനം, ഒരു സ്നേഹ സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ അപ്സരയുടെ കുറച്ച് ബിഗ് ബോസിൻ്റെ അടുക്ക നന്ദി പറച്ചിലും കാര്യങ്ങളും തൊഴുവെക്കവും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്നും ശരണ്യ പുറത്ത് പോയിട്ടുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.